തട്ടിച്ചും വെട്ടിച്ചും BJP കുറെ സമ്പാദിക്കുന്നുണ്ട്. എത്രയൊക്കെ കയ്യോടെ പൊക്കിയാലും കട്ട് തിന്നുന്നവൻ എന്നും കട്ട് തിന്നത്തേയുള്ളൂ. തിരുവനന്തപുരം കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, 10 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. BJP നേതാക്കളാണ് അത് നടത്തിയിരിക്കുന്നതും. നിക്ഷേപകരുടെ 10 കോടിയിലധികം വരുന്ന തുക തട്ടിയെന്ന പരാതിയിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഭാരവാഹികൾക്കെതിരെ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. തകരപ്പറമ്പിലുള്ള തിരുവിതാംകൂർ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 11 ബോർഡ് അംഗങ്ങളുടെ പേരിലാണ് കേസ്. BJP നേതാക്കളാണ് സംഘത്തിന്റെ ബോർഡിലുള്ളത്. 3 കേസുകളാണ് പരാതിയിൽ പോലീസ് എടുത്തിരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമാണ് നിലവിൽ സൊസൈറ്റിയിലെന്നും ബോർഡ് അംഗങ്ങൾ ഒളിവിലാണെന്നും പോലീസ് പറഞ്ഞു. 100-ലധികം പേർക്കാണ് പണം തിരികെ കിട്ടാനുള്ളത്. പലതവണ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുവെങ്കിലും പണം ലഭിച്ചില്ല എന്നാണ് നിക്ഷേപകരുടെ പരാതി പറയുന്നത്. സൊസൈറ്റിക്ക് ആറ്റുകാലിലും ശാഖയുണ്ട്. പ്രധാന ഓഫീസും ശാഖയും പൂട്ടിയ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. 10 കോടിക്ക് മുകളിൽ നിക്ഷേപകർക്ക് നൽകാനുണ്ടെന്നതാണ് വിവരമെന്നും കണക്കെടുക്കാൻ താമസമിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. സൊസൈറ്റി പ്രസിഡന്റ് ഒന്നാം പ്രതിയും സെക്രട്ടറി രണ്ടാം പ്രതിയുമൊക്കെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ 85 പേരാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ 3 പേരുടെ പരാതിയിൽ ഇന്നലെയോടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്റ്റാച്ചു സ്വദേശി ടി സുധാദേവിയുടെ പരാതിയിലാണ് ആദ്യം കേസെടുത്തത്. ഇവർക്ക് 85 ലക്ഷം രൂപ നഷ്ടമായി. കഴിഞ്ഞ ഏപ്രിൽ 28-ന് നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തിയായെങ്കിലും പണം തിരികെ നൽകിയില്ല. വഞ്ചിയൂർ ചിറക്കുളം സ്വദേശി VS ദിവ്യയുടെ പേരിൽ 4.70 ലക്ഷം രൂപ നഷ്ടമായി എന്നാണ് പരാതി. വെള്ളനാട് സ്വദേശി ദിനചന്ദ്രന് 20 ലക്ഷം രൂപയാണ് നഷ്ടമായത്. 50 ലക്ഷം രൂപ മുതൽ നിക്ഷേപിച്ചിട്ടുള്ളവർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് വിവരം. പെൻഷൻ പറ്റിയവരാണ് നിക്ഷേപകരിൽ കൂടുതൽ. കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടേക്കും. സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമായിരിക്കും കൈമാറുക. ഇത് ചൂണ്ടിക്കാട്ടി ഫോർട്ട് പോലീസിന്റെ കമ്മീഷണർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. കാര്യങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ BJP ആകെ മുങ്ങുന്ന അവസ്ഥയിലാണ് പോകുന്നത്. മുക്കിയെന്നും മൂലയെന്നും പണി മേടിച്ച് മോദിയും ഒരു വഴിക്കായെന്ന് പറയാം. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അഴിമതിക്ക് നേരെ വാളെടുക്കുന്ന മോദി നിങ്ങൾ ഈ തട്ടിപ്പുകാരെ കൂടിയൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ രണ്ട് കാലിൽ മന്തുള്ളവൻ ഒരു കാലിൽ മന്തുള്ളവനെ കുറ്റം പറയുന്ന പോലെയിരിക്കും.